Hello guys, welcome back to my channel. അപ്പോൾ നമ്മൾ ഇന്ന് എന്താ ചെയ്യാൻ പോണേന്ന് വെച്ചാൽ, നമ്മൾ മേഘാലയയിലൊക്കെ പോയിട്ട് തിരിച്ചു വന്നേക്കാണ്. തിരിച്ച് വന്ന് ഇന്നലെ വന്നു. ഇന്ന് നമ്മൾ വന്നേക്കുന്നത്, ഞാൻ കുറേ ദിവസമായിട്ട് ഇങ്ങനെ കാത്ത് കാത്ത് കാത്ത്, ഞാൻ മാസങ്ങൾക്ക് മുമ്പ് തൊട്ടേ ഞാൻ എനിക്കൊരു ഫോൺ എടുക്കണം, എനിക്കൊരു ഫോൺ എടുക്കണം. എൻ്റെ ഫോണിൻ്റെ കോലം ഞാൻ കാണിച്ചു തരാം കേട്ടോ. കാണാൻ പറ്റുന്നുണ്ടാടാ? നല്ല ചപ്പ് കോലമാണ്. അവിടെ ഇവിടെ മൊത്തം പൊട്ടി പൊളിഞ്ഞ് വൃത്തികേടായിട്ടാണ് എൻ്റെ ഫോൺ. എൻ്റെ ഫോൺ ഇപ്പം ഞാൻ എടുത്തിട്ട് ഏകദേശം ഒരു മൂന്ന് വർഷം അടുപ്പിച്ചാവാറായി. ഷോ അപ്പം ഞാൻ വിചാരിച്ചു എന്നാൽ എനിക്കൊരു ഫോൺ എടുക്കണമെന്ന്. ഞാൻ ഫിഫ്റ്റീൻ പ്രോ എടുക്കാമെന്ന് വിചാരിച്ചു. പ്രോ മാക്സ് എടുക്കണമെന്നായിരുന്നു കേട്ടോ എനിക്ക്. അപ്പം ഞാൻ ആ, മാസങ്ങൾക്ക് മുമ്പോട്ടേ ഫിഫ്റ്റീൻ പ്രോ മാക്സ് എടുക്കണം എടുക്കണം എടുക്കണമെന്ന് വിചാരിച്ചിരുന്നപ്പോൾ എല്ലാവരും എൻ്റെ അടുത്ത് പറഞ്ഞു ഈ വർഷം സിക്സ്റ്റീൻ പ്രോ ഇറങ്ങും, അപ്പം എടുക്കാം, സിക്സ്റ്റീൻ ഇറങ്ങട്ടെ സിക്സ്റ്റീൻ ഇറങ്ങട്ടെ എന്ന് പറഞ്ഞ് കുറേ ഇങ്ങനെ തള്ളി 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 നീക്കി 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 അറ്റ് ലാസ്റ്റ് ഞാൻ സിക്സ്റ്റീൻ പ്രോ മാക്സ് എടുക്കാൻ തീരുമാനിച്ചു. അങ്ങനെ ഞാൻ ഗബ്രിയോട് പറഞ്ഞു, ഗബ്രി മോനെ എടാ നമുക്ക് സിക്സ്റ്റീൻ പ്രോ മാക്സ് ഞാൻ എടുക്കുന്നു. അവനും ഒരു ഫോൺ എടുക്കാൻ വേണ്ടി ഇരിക്കുകയാണ്. അവൻ്റെ കയ്യിൽ ഇപ്പോൾ ഉള്ളത് ഫിഫ്റ്റീൻ പ്രോ മാക്സും Sorry thirteen pro മാക്സും എൻ്റെ കയ്യിൽ ഇപ്പോൾ ഉള്ളത് തേർട്ടീൻ പ്രോയും ആണ്.
Thirteen pro max.
അപ്പൊ അവന് പ്രോ മാക്സ് വേണ്ട, പ്രോ മതി. എനിക്ക് പ്രോ വേണ്ട, പ്രോ മാക്സ് മതി. പക്ഷെ എന്താണ് സംഭവം എന്ന് വെച്ചാൽ ഫോൺ കിട്ടാൻ കുറവാണല്ലേ, ഭയങ്കര ഡിമാൻഡ് ആയതുകൊണ്ട് ഇപ്പം കുറെ അടുത്തൊന്നും ഫോൺ കിട്ടാനൊന്നും ഇല്ല. അങ്ങനെ ഞങ്ങൾ ആഗ്രഹിച്ച്, ഞാൻ ആഗ്രഹിച്ച് ആറ്റുനോറ്റ് കാലത്ത് ഗബ്രിക്ക് ഇപ്പൊ കിട്ടിയാലും പ്രശ്നമൊന്നുമില്ല, കാരണം അവന്റെ ഫോൺ നല്ല പുത്തൻ പുതിയതായിട്ടാണ് ഇപ്പോഴും ഇരിക്കുന്നത്.
പരിപ്പളകിരിക്കണ ഫോൺ.
റബ്ബർ ബാൻഡൊക്കെ കെട്ടി വെച്ചേക്കാന്നൊക്കെ. അപ്പൊ ഞാൻ അങ്ങനെ I T നെറ്റിൽ വന്നേക്കും കേട്ടോ. കാണിച്ചു കൊടുക്ക I T net.
ഇതാണ് നമ്മുടെ പനമ്പള്ളി നഗറിലുള്ള I T net. ആപ്പിളിന്റെ ഓതറൈസ്ഡ് ആയിട്ടുള്ള ഡീലേഴ്സ് ആണ് I T നെറ്റുകാർ. ഒരുപാട് വർഷങ്ങളായിട്ട് ഇവിടെ ചെയ്യുന്നതാണ്. എനിക്ക് തോന്നുന്നു ആദ്യത്തെയാണെന്ന് തോന്നുന്നു, കൊച്ചിയിലെ ആദ്യത്തെ ഓതറൈസ്ഡ് ആയിട്ടുള്ള ഡീലേഴ്സ് ആയിരുന്നു. ഇവിടെ നിന്ന് തന്നെയാണ് ഞാൻ എൻ്റെ ഐപാഡ് നമ്മൾ വന്നെടുത്തത്.
ഐപാഡ് വാങ്ങിയത് മോശം.
ആ നമ്മുടെ ഹെഡ്സെറ്റ്, കുറേ പരിപാടികളെല്ലാം ഞാൻ ഇവിടെ തന്നെ മേടിച്ചിട്ടുള്ളത്. ഇപ്പോൾ ലാസ്റ്റ് എൻ്റെ അമ്മയ്ക്ക് ഒരു ഫോൺ മേടിച്ചതും ഇവിടെ തന്നെയായിരുന്നു. അപ്പോൾ ഇവരായിട്ട് നമുക്ക് ഒരുപാട് നാളത്തെ അസോസിയേഷൻ ഉണ്ട്. അപ്പം
ഇപ്പൊ ഞാൻ അടുത്ത സാധനം എടുക്കാൻ പോകുന്നതും ഇവിടുന്ന് തന്നെയാണ്.
അതുകൊണ്ടാണ് ഫൈസലിക്ക നമുക്ക് കൃത്യം സമയത്ത് വിളിച്ചു കഴിഞ്ഞപ്പോൾ
സമയത്ത് എത്തിച്ചു തന്നത്. നമ്മൾ ഓൾറെഡി പറഞ്ഞിട്ടുണ്ടായിരുന്ന മുംബൈക്കാ നമുക്ക് ഫോൺ വേണോന്നുള്ളത്. പക്ഷെ ഒരു ഫോണേ ഇപ്പം ഇവിടെ അവൈലബിൾ ആയിട്ടുള്ളൂ. അപ്പോ ഗബ്രിയുടെ എ- എനിക്ക് പ്രോ മാക്സ് ആയിരുന്നു ആവശ്യം.
പ്രോ മാക്സ് ആയിരുന്നു നമുക്ക് ആവശ്യം, പക്ഷേ പ്രോ ആണ് ഇപ്പോൾ ഉള്ളത്. പക്ഷേ ലേറ്റസ്റ്റ് കളറിൽ വൺ ടി ബി പ്രോ ഉണ്ട്, അത് നല്ല ഓഫറിൽ തരാമെന്നും പറഞ്ഞു.
അതെ, അപ്പോ അപ്പൊ അതെടുക്കാം.
അപ്പോൾ നമ്മളിന്നൊരു ഫോൺ മേടിക്കുന്നു, എയർപോർട്സ് മേടിക്കുന്നു, വേറെ എന്തെങ്കിലുമൊക്കെ മേടിക്കുന്നു.
എയർപോർട്സ് വാങ്ങിക്കുന്നുണ്ട്.
എനിക്ക് ചേച്ചി എന്തെങ്കിലും മേടിച്ചു തരാണെങ്കിൽ അതും നമ്മൾ മേടിക്കുന്നു. അപ്പോൾ നമ്മൾ പനമ്പള്ളിയിലുള്ള I T നെറ്റിലാണ്. ഇനി നമുക്ക് അകത്ത് കയറിയിട്ട്
ഗബ്രിയുടെ വലിയ മനസ്സ് കാരണമാണ് കേട്ടോ ഇപ്പൊ എനിക്ക് ഫോൺ കിട്ടുന്നില്ല. ഗബ്രി വാശി പിടിക്കുകയാണ് എനിക്ക് ഫോൺ വേണമെന്ന് പറഞ്ഞത് എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ലായിരുന്നു. വലിയ മനസ്സിന് നന്ദി.
ഓക്കെ ശരി. അപ്പം നമുക്കിനി ബാക്കി അകത്ത് കയറിയിട്ട് കാണാം വിശേഷങ്ങൾ.
ഇല്ല, എന്നെ എന്നെ അടുത്ത് ഞാൻ പറയട്ടെ, എനിക്ക് നല്ല വിഷമമുണ്ട് ഗബ്രിക്ക്.
പറഞ്ഞോ പറഞ്ഞോ പറഞ്ഞോ.
പക്ഷേ കൊറേ പൈസ മുടക്കിയിട്ട് ഒരു സാധനം വാങ്ങിക്കുന്നതിൽ ഞാൻ ഞാൻ ഒരു വട്ടം പോലും ഗബ്രിയുടെ മുഖത്ത് അങ്ങനൊരു എന്ന് പറഞ്ഞാൽ ഗബ്രി പറയുന്നത് ഇൻവെസ്റ്റ്മെന്റ് അല്ലേ, ഇത് നമ്മുടെ കയ്യിലുള്ളതല്ലേ എന്നുള്ളൊരു സാധനമാണ്. എൻ്റെ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ എനിക്ക് ഈ മേക്കപ്പ് ഐറ്റംസ് ഒഴിച്ച് ബാക്കി എന്ത് സാധനം, ഡ്രസ്സ് ആയിക്കോട്ടെ, എന്ത് സാധനം വാങ്ങിക്കാൻ ഇത്ര പൈസ ഉണ്ടെന്ന് പോന്നല്ലോ എന്നുള്ള ഏങ്ങൽ എനിക്കുണ്ടാവും.
എത്ര നല്ല ഓഫറിന് തരുന്നുണ്ട്.
പക്ഷെ ഏറ്റവും വലിയ രസം എന്താന്ന് വെച്ചാ, അല്ല, കൊച്ചിയില് ആദ്യമായിട്ട്, ആദ്യത്തെ ആയിരിക്കില്ല, കൊച്ചിയിലൊരു ആദ്യത്തെ പത്ത് പേരിൽ ഒരാൾ ജാസ്മിനാണ്.
പിന്നെ ആ Jasmin Jaffar ആയിരിക്കും.
കൊച്ചിയിലെ iPhone sixteen pro അല്ലെങ്കിൽ ഐഫോൺ സിക്സ്റ്റീനിലെ ലേറ്റസ്റ്റ് എഡിഷൻ സ്വന്തമാക്കുന്ന ആദ്യത്തെ പത്ത് പേരിൽ ഒരാൾ
Jasmin Jaffar ആവട്ടെ.
ആണ്. അപ്പോൾ ബാക്കിയുള്ള വിശേഷങ്ങൾ നമുക്ക് അകത്തേറിയിട്ട് കാണാം. അവിടെ ഫോണും സംഭവങ്ങളൊക്കെ റെഡി ആയിട്ടിരിക്കുന്നുണ്ട്, നമുക്ക് അകത്തേറിയിട്ട് കാണാം.
എൻ്റെ ഇപ്പോഴത്തെ ഫോണാണ്.
അങ്ങനെ ആ ഫോണിൻ്റെ കാര്യത്തിൽ പെട്ടെന്ന് തന്നെ ഒരു തീരുമാനമാക്കിയിരിക്കും.
എൻ്റെ ഒരു ഭാഗ്യം ഞാൻ പറഞ്ഞു തരട്ടെ. എൻ്റെ എൻ്റെ കയ്യിൽ ആദ്യം ഉണ്ടായിരുന്ന ഐഫോൺ എന്ന് പറഞ്ഞാൽ ഐഫോൺ ലെവൻ I of എൻ്റെ പൊന്നോ ഐഫോൺ ലെവൻ ആയിരുന്നേ.
ഐഫോൺ അല്ല, ഐഫോൺ.
എനിക്ക് തേർട്ടീൻ പ്രോ കിട്ടുന്നതിൻ്റെ തലേ ദിവസം എൻ്റെ ഫോൺ പൊട്ടി.
അത് പൊട്ടി. ഇപ്പം അത് പൊട്ടിയാനേ താഴെ വീണു.
നിക്ക് നിക്ക് എനിക്ക് ലെവൻ പ്രോ കിട്ടിയില്ലേ, അതിൻ്റെ തലേ ദിവസം എൻ്റെ ഉണ്ടായിരുന്നത് പോക്കോ എക്സ് ട്വൻറ്റി അങ്ങനെ എന്തോ ഒരു സാധനമായിരുന്നു. അത് അതിൻ്റെ തലേന്നിൻ്റെ തലേ ദിവസം പൊട്ടി ഡിസ്പ്ലേ പോയി. എനിക്ക് അങ്ങനെ ഒരു ഭാഗ്യം ഉച്ചയുടെ മണ്ടേ നിൽപ്പുണ്ട്. അതുകൊണ്ട് ഈ ഫോൺ പൊന്നുപോലെ നോക്കണം.
നമ്മുടെ പുതിയ ഐപാഡ് എയർ ഇവിടെ ഇരിക്കുന്നുണ്ട്. ഒരു ഐപാഡ് ആയാലോ?
ഇതെന്തരാ
iPad air,
എന്തരാ
iPad iPad എന്തോരാന്ന് പറഞ്ഞൂടെ?
ഇത്? ഇതിനകത്ത് കുറെ ക്യാമറ ഒന്നും ഇല്ലല്ലോ.
ഇല്ല, ഇത് എയറാണ്.
ഇതല്ലേ ഇന്ത്യയിലുള്ള?
അല്ല, ഇത് മിനിയാണ്. എൻ്റെ കയ്യിലുള്ളത് പ്രോയാണ്. സോ നമ്മുടെ ഫോൺ ഇവിടെ റെഡി ആയിട്ടിരിക്കുന്നുണ്ട്.
എന്നാ പൈസ പിടിച്ചോ, ഇത് പിടിച്ചേ.
ഇനിയൊന്നും നോക്കാനില്ല, എടുത്തു കഴിഞ്ഞു.
ഓക്കെ, നമ്മൾ ഇത്ര സാധനമാണ് എടുക്കാൻ വന്നത്. എയർപോർട്ടിൻ്റെ ഇത് ഏതാടാ? pro pro ടുവോ?
Pro two pro two ആ
എയർപോർട്ടിന് pro two, iPhone sixteen pro ഈ കളറാണ് കേട്ടോ,
colour നല്ല രസമുണ്ടല്ലേ, പുതിയ ലേറ്റസ്റ്റ് കളറാണ്, ലേറ്റസ്റ്റ് ആൻഡ് ഗ്രേറ്റസ്റ്റ്.
ഈ കളറാണ്. പക്ഷെ ഇത് നേരിട്ട് കാണുന്നതിനെ കഴിയും ഫോണിൽ കാണുന്നതാണ് നല്ല ഭംഗി.
കാണാൻ ഭംഗി ഫോണിലുണ്ട്. അത് ശരിക്കും ഇതിലാണ് കളർ മനസ്സിലാവുള്ളൂ. അതായത് സൈഡ് പാനൽ നോക്കിയാലാണ് അതിൻ്റെ ആ ഒരു ടൈറ്റാനിയം ഫിനിഷ് മനസ്സിലാവുള്ളൂ. നൈസ്.
ഓക്കെ, ഇത് പക്ഷേ പ്രോ മാക്സ് ആണ്.
അത് പ്രോ മാക്സ് ആണ്.
ഇതാണ് ഞാൻ ആഗ്രഹിച്ച സാധനം. പക്ഷെ ഇതിൻ്റെ ഇത്ര വലി
പ്രോ ഡിസ്പ്ലേയിൽ വെച്ചിട്ട് പ്രോ മാക്സ് എടുക്കാൻ പറഞ്ഞാലോ? പക്ഷെ അത് ടു ഫിഫ്റ്റി സിക്സാ.
ഇതല്ലേ, അത് വേണ്ട.
ആ
നമ്മൾ എടുക്കാൻ പോകുന്നത് വൺ ടി ബി ആണ് കേട്ടോ.
വൺ ടി ബി എന്ന് പറഞ്ഞാൽ
വൺ ടി ബി എന്ന് പറഞ്ഞാൽ എത്ര ജി ബി എന്ന് വെച്ചാൽ ഒരായിരം അല്ലേ?
എത്ര ജി ബി? ആയിരത്തി ഇരുപത്തിനാല്.
ആയിരം ഇരുപത്തിനാലാണോ?
ആ, ആയിരത്തി ഇരുപത്തിനാല് ജി ബിയോ?
അപ്പോൾ നിങ്ങൾ എത്ര നമുക്കല്ലേ സി, നമ്മൾ യൂട്യൂബേഴ്സ് ആയതുകൊണ്ട് നമുക്ക് സ്പേസ് വേണം. ഗബ്രിയെ പോലെ നമുക്ക് ക്യാമറ ഒന്നും ഇല്ല. ഗബ്രിയാണ് വലിയ പുള്ളി. നമുക്ക്
ബില്ല് ചെയ്താലോ?
ബില്ല് ചെയ്യാം. അല്ല, പൊട്ടിക്കണോ?
ഇവിടെ പിന്നെ ഡൈസന്റെ എയർ പ്യൂരിഫയർ ഒക്കെ ഇരിക്കുന്നുണ്ട്, ഒരെണ്ണം എടുക്കട്ടെ? വേണോ?
കാശില്ല. ഇതെടുക്കുമ്പോ ഞാൻ പാപ്പരാവും, വിഷമം വരുന്നു. ആൾക്കാർ വിചാരിക്കും ഞാൻ എച്ചിയാണ് കേട്ടോ. എച്ചി സാധനം എടുത്തിട്ടുള്ളത് ഓരോന്നിത് പറയുന്നത്.
അപ്പോൾ this is the new iPhone sixteen Pro one T B.
Excuse me, ഇത് പിടിക്കുന്നതിന് ചാർജ് ഉണ്ട് കേട്ടോ.
Yes.
പൊട്ടിക്കട്ടെ?
ആ, ഇവിടെ വന്ന സ്ഥിതിക്ക് നമ്മൾ ഡൈസന്റെ കുറച്ച് പ്രോഡക്ട്സ് കൂടി കണ്ടു. അപ്പോൾ ഇതിൽ
ഇതിനകത്ത് നമ്മുടെ കളർ സ്മൂത്ത്നർ, അതുപോലെ തന്നെ ഡ്രയർ, സ്ട്രൈറ്റ്നർ, അങ്ങനെ എല്ലാം കൂടെ ഉള്ള ഓൾ ഇൻ വൺ പ്രൊഡക്റ്റ് ആണ് കേട്ടോ.
കുറച്ച് ഉറക്കെ പറഞ്ഞു കഴിഞ്ഞാൽ കേൾക്കാൻ പറ്റും.
അപ്പൊ ഗബ്രി എന്നോട് പറഞ്ഞു നമ്മൾ ഇത്ര എടുക്കുന്ന സ്ഥിതിക്ക് ഇത് നമുക്കൊരു ഫ്രീ ആയിട്ട് തരുമെന്ന്. എന്നിട്ട് ഗബ്രി ഒരു എമൗണ്ടും പറഞ്ഞു, ഇരുപത്തയ്യായിരം രൂപയെന്ന്.
കടയുടെ മുമ്പിൽ എൻ്റെ പേരുണ്ടെങ്കിൽ അങ്ങനെയൊക്കെ നമുക്ക് പലതും ആഗ്രഹിക്കാം.
ഇരുപത്തയ്യായിരം രൂപയെന്ന്. അങ്ങനെ ഒരു ചേട്ടൻ വിളിച്ചിട്ട് ചോദിച്ചു എത്ര രൂപയെന്ന്. അപ്പൊ നാൽപ്പത്തയ്യായിരം രൂപയെന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു ശരി ഓക്കെ ബൈ. നമ്മൾ വിചാരിച്ചു പൈസ കയ്യിൽ വിളിച്ച് ചോദിക്കാൻ, ചിലപ്പോൾ നമുക്ക് കുറച്ച് ഇതായിട്ട് കുറച്ച് നല്ലൊരു പ്രൈസിന് തന്നാലും കണ്ടിട്ട് എനിക്കൊരു ആഗ്രഹമൊക്കെ ഉണ്ടാ.
ആക്ച്വലി കൊള്ളാം, കുറേ എക്സ്ട്രാ ഫിറ്റിങ്സ് ഒക്കെ ഇതിൻ്റെ കൂടെ തന്നെ കിട്ടും.
എന്നോട് കുറേ പേര് എവിടെ ഒരുങ്ങി പോയാലും എന്നോട് പറയുന്നതാണ്, ജാസ്മിനെ ആ മുടി ഇങ്ങനെ പേപ്പറാച്ച് പോലെ ഇട്ടേക്കാതെ ഹെയർ എന്തെങ്കിലും ഒന്ന് സെറ്റ് ചെയ്തിട്ട് പോയാൽ അണ്ണാക്കിലോട്ട് കയറുന്ന വീഡിയോ ആണോ എന്നാ എന്തെങ്കിലും രീതിയിലൊന്ന് സെറ്റ് ചെയ്യാൻ പറയാറുണ്ട്.
വൈഡിലാ.
അപ്പോൾ ഇത് വാങ്ങിച്ചാൽ എനിക്ക് യൂസ്ഫുൾ ആണ് സംഭവം, പക്ഷെ പൈസ ഇല്ല. വീഡിയോ തുടങ്ങിയ സമയത്ത് അറിയാം എൻ്റെ പൈസ ഇല്ല, എൻ്റെ പൈസ ഇല്ല, എൻ്റെ പൈസ ഇല്ലെന്ന്. ഞാൻ പറയുന്ന എത്രത്തോളം നിങ്ങൾ കേൾക്കുന്നുണ്ടെന്ന് എനിക്കറിയില്ല, കാരണം മൈക്കില്ല, ഗബ്രി ചേട്ടൻ മൈക്ക് എടുത്തിട്ടില്ല, ക്യാമറ ഇല്ല, ഇവരൊക്കെ വലിയ കാശുകാർ, നമ്മൾ ഫോണിലാണ് എടുക്കുന്നത്, മൈക്കില്ല, ക്യാമറയിൽ ഒരു തേങ്ങയില്ല. രണ്ട്, എൻ്റെ മുഖം നല്ല ടാൻ അടിച്ചിരിക്കുകയാണ്. പിന്നെ കുറേ പേര് എൻ്റെ അടുത്ത് ചോദിച്ചു മേഘാലയ വ്ളോഗ് ഞാൻ അപ്ലോഡ് ചെയ്യുന്നില്ലെന്ന്. ഞാൻ മേഘാലയ വ്ളോഗായിട്ട് ഞാൻ എടുത്തിട്ടില്ല. ഞാൻ കുഞ്ഞു കുഞ്ഞ് കുറച്ച് ക്ലിപ്പുകൾ എടുത്തിട്ടുണ്ട്, അത് ഞാൻ ഷോർട്സ് ആയിട്ട് ഇടാം. വ്ളോഗ് ഗബ്രിയുടെ ചാനലിൽ ഡീറ്റെയിൽ ആയിട്ട് മൂന്ന് നാല് എപ്പിസോഡൊക്കെ ആയിട്ട് ഗബ്രി പറന്ന് നടന്നെടുക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഗബ്രിയുടെ ചാനലിൽ ഉറപ്പായിട്ട് വരും. അപ്പോൾ അതെന്തായാലും സബ്സ്ക്രൈബ് ചെയ്തിട്ടേക്കാം. സോറി, അപ്പം ഞാൻ ചെയ്ത ടെക്നിക്ക് അല്ലായിരുന്നു കേട്ടോ, എനിക്കറിയാത്തതുകൊണ്ട്.
എന്താ അത് കാറ്റ് തന്നെയാണോ മുടീനെ വളയ്ക്കണേ? ഓ നൈസ്.
ആണോ? നോക്കട്ടെ.
നിനക്ക് കണ്ടൂടെ?
എനിക്ക് കാണാൻ പറ്റുന്നില്ലടാ. കൊള്ളായോ?
ആ പിന്നെ
പിന്നെ കുറച്ചുകൂടെ ക്യാമറയ്ക്ക് വലിപ്പം ചെറുതായിരുന്നു.
ട്വൽവാ
ആ ട്വൽവിന്
നിന്റെ ഇരിക്കുന്നത് തേർട്ടീൻ അല്ലേ? സ്വന്തം ഫോൺ ഏതാന്നുള്ളത് ഇതേവരെ ഒരു ഉറപ്പായിട്ടുള്ളല്ലേ?
അതല്ലടാ, ഈ തേർട്ടീൻ തൊട്ട് ഇതിന്റെ മോഡൽ മാർക്ക് മാറ്റിയല്ലേ എടുത്തേ?
ഏ അല്ല,
ട്വൽവിനല്ലായിരുന്നു ഈ സെയിം മോഡൽ വന്നേ അല്ലേ? ഈ സെയിം മോഡൽ ഇങ്ങനെ ക്യാമറ വന്നത് ഏതിനായിരുന്നു? ട്വൽവിനല്ലായിരുന്നു?
ടെൻ തൊട്ട് ഇങ്ങനെയാ. ഇതിപ്പോ ടെന്നിന്റെ സെയിം സൈസിലേക്ക് സ്റ്റൈലിലേക്കാ
ആ
ട്വൽവിന്റെ വരെയല്ലേ?
പോയത്.
തേർട്ടീൻ തൊട്ട് ഇവിടെ ഇവിടെ വന്നു.
ടെന്നിനും അങ്ങനെ ടെന്നിലും ഉണ്ട്, ടെന്നിലും നേരെ
ടെന്നിന്റെ സ്റ്റൈലിലാണ് ഇത്.
ആ ഓക്കെ, ട്വൽവ് വരെ അല്ലായിരുന്നോ?
തന്നെ. ആ ട്വൽവും
അതാ ഞാൻ പറഞ്ഞേ. അപ്പൊ ഇതിന്റെ ക്യാമറയുടെ വലിപ്പം ചെറുതല്ലായിരുന്നോ?
കുറച്ച്
ചെറുതായിരുന്നു. ആ ഇത് വലുതാ, അതാ ഞാൻ പറഞ്ഞത്.
ലെൻസ്.
ആ പിന്നെ
കണ്ടോ, ഈ ഇങ്ങനത്തെ കളർ എടുക്കണം. ഉഫ്, ആ ചന്തം കണ്ടു. ഗബ്രിക്ക് ഈ കളറാണ് നമ്മൾ എടുക്കാൻ പോകുന്നത്. ഗബ്രി പിങ്ക് എടുക്കും. ഓക്കെ, അപ്പം നമ്മൾ ഫോൺ വാങ്ങിയിട്ടുണ്ട്. ഫോണുണ്ട്, എയർപോർട്സ് ഉണ്ട്. ചേട്ടൻ ഇങ്ങനെ വെട്ടിത്തിരിക്കുന്ന ഒരു കാര്യം.
ഇവിടെ പിന്നെ മാർഷലിന്റെ സ്പീക്കറുണ്ട്,
മാർഷലിന്റെ സ്പീക്കർ ഓൾറെഡി വാങ്ങി തന്നിട്ടുണ്ട്. അത് അത് ഇവൻ പറഞ്ഞിട്ടില്ല, പക്ഷെ ഞാൻ കൊടുത്തിട്ടുണ്ട്.
പിന്നെ ഇവിടെ പി എസ് I ഉണ്ട്,
ആ പി എസ് ഐ ഒന്നും വാങ്ങി കൊടുത്തിട്ടില്ല.
പുതിയതുണ്ട് ബോസ്.
ആ പക്ഷെ മാർഷലിന്റെ സ്പീക്കറും ഒരു ഹെഡ്ഫോണും ഞാൻ വാങ്ങി. പക്ഷെ ഇവന് ഇവൻ അത് മിണ്ടിയിട്ടില്ല. പറയടാ പറയടാ.
ജാസ്മിൻ ബിഗ് ബോസിൽ വെച്ച് പ്രോമിസ് ചെയ്ത പോലെ വോബൺ ത്രീ ഒന്നും അല്ല മേടിച്ചത്. വോബൺ ത്രീ മേടിച്ചോളാൻ പറഞ്ഞു, പക്ഷെ ഞാൻ പറഞ്ഞു വോബൺ ത്രീ വേണ്ട, മറ്റേ അതിന് പകരം നമ്മൾ കിൽബേൺ ടു ആണ് മേടിച്ചത്.
അതിന് പകരം
കിൽബേൺ ടു ജാസ്മിൻ എനിക്ക് മേടിച്ചു തന്നായിരുന്നു. അതും നമ്മൾ ഇവിടെ തന്നെയാണ് മേടിച്ചത്. അവിടെയും നമുക്ക് നല്ല പ്രൈസിന് കിട്ടിയായിരുന്നു. ഇവിടെ ഓൾമോസ്റ്റ് എല്ലാ സാധനങ്ങളും ഉണ്ടല്ലേ, ഒരുപാട് ഐറ്റംസ് ഉണ്ട്. എങ്കിൽ നമുക്ക് ഇറങ്ങിയാലോ? ഇപ്പം എന്താ പുതിയ ഫോണൊക്കെ മേടിച്ച് പറയാനുള്ളത്
വണ്ടി കയറിയിട്ട് പറയാം. ബാ
ചേട്ടാ? പോക്കെ.
ചേട്ടാ, thank you. അതെ,
അപ്പോൾ ഇതാണ് നമ്മുടെ പനമ്പള്ളി തൊട്ട് സൈഡിൽ. ആക്ച്വലി ഇവിടെ ഞങ്ങൾ റെക്കമെൻഡ് ചെയ്യാൻ കാരണം എന്താണെന്ന് വെച്ചാൽ ബേസിക്കലി ഇവിടെ ഭയങ്കര ഓഫേഴ്സ് ഉണ്ടോയെന്ന് വെച്ചാൽ ഓണം ഓഫർ അങ്ങനെ ക്രിസ്മസ് ഓഫർ ഒന്നുമല്ല. ഇവരുടെ ഇവിടെ എപ്പോൾ വന്നു കഴിഞ്ഞാലും പ്രൈസ് നല്ലതാണ്.
ഒരു ഓഫറുണ്ട്,
ഓഫറിനേക്കാളും കൂടുതൽ ഇവർ ബെസ്റ്റ് പ്രൈസിൽ കൊടുക്കുന്നത് ബെസ്റ്റ് പ്രൈസിലാണ്.
ബെസ്റ്റ് പ്രൈസിന് തരും.
അത് എന്തായിട്ടുവാണെങ്കിലും. അതുകൊണ്ട് ഞാനിപ്പോൾ ബിഗ് ബോസിൽ നിന്ന് ഇറങ്ങിയതിന് ശേഷം അതിന് മുമ്പും കുറേ ഗാഡ്ജറ്റ്സും ഫോൺസും എല്ലാം മേടിച്ചിട്ടുള്ളത് ഇവിടെ തന്നെ. ഇപ്പം ഐപാഡ് ആണെങ്കിലും
ഗബ്രിയാണ് എനിക്കിത് റെക്കമെൻഡ് ചെയ്തു തന്നത്. Thank you Gabri and I T
iPad ആണെങ്കിലും എന്ത് സാധനമാണെങ്കിലും നമ്മൾ ഫുൾ ഇവിടെ തന്നെ എടുക്കാറ്.
ഗൈസ്. അപ്പൊ നമുക്കിത് പൊട്ടിക്കാം.
അപ്പം ഇനി നമുക്ക് അൺബോക്സിങ് വീഡിയോ ചെയ്യാം.
ഇന്ന് തന്നെ നമുക്ക് ഈ വീഡിയോ ഇടണം. അതുകൊണ്ട്
അതിനു മുമ്പ് എന്തെങ്കിലും പോയി കഴിക്കാം, അതാണ് എനിക്ക്.
അൺബോക്സ് ചെയ്യാം.
ഓക്കെ, എന്നാൽ അൺബോ വേണ്ട വേണ്ട അങ്ങനെ വേണ്ട, നമുക്ക് ആദ്യം അൺബോക്സ് ചെയ്തിട്ട് പിന്നെ അത് ഭക്ഷണം കഴിക്കാൻ പോവാം.
അതോ ഫുഡ് കഴിക്കുന്ന അവിടെ ഇരുന്ന് അൺബോക്സ് ചെയ്യണോ? ഓക്കെ ഗൈസ്, ഒരു സെക്കൻഡ്.
ഈശ്വരന്മാര് ഞാൻ ഇരുന്നോട്ട് പറിച്ചനെ. ഓക്കെ, അപ്പൊ നമ്മള് iPhone sixteen pro max എനിക്ക് കൂടെ പറയണമെന്നുണ്ട്, പക്ഷെ കുഴപ്പമില്ല. നമ്മൾ സിക്സ്റ്റീൻ പ്രോ പ്രോ മാക്സ് ഒരു ഒരാഴ്ചക്കുള്ളിൽ അല്ലെങ്കിൽ ഒരു മാസത്തിനുള്ളിൽ നമ്മുടെ കയ്യിലോട്ട് വരും. അതിനുള്ള വഴിയൊക്കെ നമ്മൾ വേറെ കണ്ടിട്ടുണ്ട്, ആ വഴി ഞാൻ പുറകെ പറഞ്ഞുതരാം. സോ അപ്പം നമുക്ക് ഫസ്റ്റ് ഈ ഫോൺ എന്തായാലും അൺബോക്സ് ചെയ്യാം. പൊട്ടിക്കട്ടെ? ആ, ഇത് പൊട്ടിക്കുമ്പോൾ ഉള്ള സുഖം അതൊരു സുഖവാ.
ഒന്നേ മുക്കാൽ ലക്ഷം രൂപയാ പൊട്ടിയത്.
പണം പൊട്ടെ പവർ വരട്ടെ. എവിടെയും പൊട്ടിക്കണ്ടേ? പണ്ട് എനിക്ക് ഇത് പൊട്ടിക്കണം എന്ന് അറിഞ്ഞൂടായിരുന്നു കേട്ടോ, ഫസ്റ്റ് ഇത് വാങ്ങിക്കാൻ നേരത്ത്. ഓക്കെ ഗായ്സ്, എടാ എൻ്റെ ഓക്കെ ശരി, സെറ്റല്ലേ? തുറക്കട്ടെ തുറക്കട്ടെ.
ഇവിടെ പിടിച്ച് ഇങ്ങനെ പൊന്തിക്ക്.
എനിക്ക് വയ്യ.
അപ്പോൾ കൊച്ചിയിലെ iPhone sixteen pro desert, എന്തായിരുന്നു കളറിൻ്റെ പേര്?
ഡെസേർട്ട്
ടൈറ്റാനിയോ, ഡെസേർട്ട് ടൈറ്റാനിയോ, അങ്ങനെ എന്താ കണ്ടാണ് അത് സ്വന്തമാക്കുന്ന, അതും one T B
ആ one T B
ആയിരത്തി ഇരുപത്തിനാല് ജി ബി സ്വന്തമാക്കുന്ന ആദ്യത്തെ വ്യക്തികളിൽ ഒരാളായി Jasmin Jaffar.
അയ്യോ, ഒരു ലക്ഷത്തി അറുപത്തൊമ്പതിനായിരത്തി തൊണ്ണൂറ് രൂപ. നൂറ് രൂപ കിട്ടുന്നെങ്കിൽ അവർക്ക് എഴുപതിനായിരം. കയ്യിൽ അഴുക്കൊക്കെ ഉണ്ടെങ്കിൽ അങ്ങ് പോട്ട്. ഇനി ഒരു ഒരു രണ്ടു മൂന്ന്
താഴെ പേപ്പർ ഉണ്ട് പിടിക്കാനായിട്ട്.
തുറക്കട്ടെ തുറക്കട്ടെ.
എസ് എം ആർ ആ
സന്തോഷം എനിക്ക്. അയ്യോ അയ്യോ, ചെറുതായി പോയി. എനിക്ക് കയ്യിലൊരു കട്ട പിടിച്ചേക്കുന്ന സുഖം വേണം ഫോൺ പിടിക്കുമ്പോ. എനിക്ക് എൻ്റെ ഫോൺ പിടിക്കുന്നതിനെ കഴി എല്ലാവർക്കും ഇഷ്ടം, എല്ലാവർക്കും ഇഷ്ടം കയ്യിൽ ഒതുങ്ങുന്ന ഫോൺ പിടിക്കാനല്ലേ.
പറഞ്ഞോ.
പക്ഷെ എൻ്റെ കയ്യിലൊരു ഒരു ഒരു എന്താ പറയാ, എന്തൊരു കട്ടയാ, എന്തൊരു നമ്മളാ കട്ടയാ പറയണേ, ഒരു സിം ആ ഒരു ഇഷ്ടിക പിടിക്കുന്നൊരു ഫീൽ എനിക്ക് പറഞ്ഞത്.
ഇഷ്ടിക
ഗബ്രിയുടെ ഫോൺ പ്രോ മാക്സ് ആയതുകൊണ്ട് എനിക്ക് ഗബ്രിയുടെ ഫോൺ പിടിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. എടാ ഇതിനകത്ത് അവർ മറ്റേ അത് ഒട്ടിച്ചു തന്നില്ല.
അതൊട്ടിക്കേണ്ട ആവശ്യമൊന്നുമില്ല.
വേണോ എനിക്ക് ടെമ്പർ ഗ്ലാസ് വേണോ? പറ്റൂല, എനിക്കത് വേണം.
ശരി,
നമുക്കത് പോകുന്ന വഴിക്ക് ഒട്ടിച്ചാലോ? ഓക്കെ, ഇതിന്റെ കൂടെ അവർ നമുക്ക് വേറൊരു സാധനം കൂടെ തന്നിട്ടുണ്ട് കേട്ടോ. എന്താ അറിയാമോ, ഇത് ആപ്പിളിന്റെ തന്നെ ഒരു ഫോൺ കേസാണ്. ഇത് എവിടുന്ന പൊട്ടിക്കുന്നത്? അവിടെ മണ്ടത്തനുണ്ട്. ഓ, ഇതിനും ഉണ്ട് ഇത്.
Full tag
ആ okay, oh nice nice.
Clear കേസാണ്.
ഓ, ഇത് ഇത് ഇതിലതല്ലേ? ഞാനൊരു കലക കലക്കം എന്റെ കറവേട്ടാ. സോ ഇതാണ് കേട്ടോ നമ്മുടെ ഫോൺ. പിന്നെ പിന്നെന്താ പറ ഗബ്രി, എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമാണ്.
അപ്പോൾ this is the latest iPhone sixteen Pro one T B desert titanium edition. നല്ല രസമുണ്ട് കാണാനല്ലേ? ഓൺ ചെയ്യട്ടെ?
എനിക്ക് പക്ഷേ ഇതും കൂടെ ഗോൾഡ് വേണമായിരുന്നു. അത് വരച്ച് ചോദിച്ചാൽ അവർ തരുമോ?
അത് സ്വർണത്തിൽ മുക്കിയാൽ മതി.
ആ, എന്നാ പൊട്ടി.
ഓൺ ചെയ്യട്ടെ?
ആ ആ ഓൺ ചെയ്യല്ലേ, ഓൺ ചെയ്യല്ലേ, ഇതിൽ പൊട്ടിക്കട്ടെ.
ആ,
ഓക്കെ, ഇനി നമ്മൾ പൊട്ടിക്കാൻ പോകുന്നതാണ് എയർപോഡ് പ്രോ ടു അല്ലേ?
AirPods Pro two.
AirPods Pro two. എനിക്കിതിനെ പറ്റിയൊന്നും വലിയ വിവരവും വിജ്ഞാനമൊന്നുമില്ല. അല്ലേ പിന്നെ എനിക്ക് ഭയങ്കര വിവരവും വിജ്ഞാനം എന്നുള്ളതാണ്.
മര്യാദയ്ക്കായിരുന്നെങ്കിൽ എന്നെ കൊണ്ട് ഒരെണ്ണം പൊട്ടിച്ചേനെ, പക്ഷേ അങ്ങനെയൊന്നുമില്ല, കുഴപ്പമില്ല.
അല്ലേ നീ പൊട്ടിച്ച?
അല്ല, കുഴപ്പമില്ല. ഇല്ല ഇല്ല ഇല്ല, പ്രശ്നമില്ല, പ്രശ്നമില്ല.
അല്ല, ഏത് ഏത് ഏതാ നീ പൊട്ടിച്ച? ഇല്ല ഇല്ലല്ല, പൊട്ടിച്ചോ പൊട്ടിച്ചോ.
എനിക്കങ്ങനെ എനിക്കങ്ങനെ പ്രശ്നമില്ല. ഓക്കെ ആണോ?
പൊട്ടിക്കടാ,
കുഴപ്പമില്ല.
പൊട്ടിക്ക.
അത് എന്നെ തൊട്ട് ഫോക്കസ് ആണോ നോക്കിയേ.
നീ ഫോക്കസ് എടാ, ചാനടിച്ച് പണ്ടാറടങ്ങിയിരിക്കും കേട്ടോ.
So this is the latest AirPods Pro two. ഇത് ലേറ്റസ്റ്റ് അല്ല, ഇത് കഴിഞ്ഞ എഡിഷനിലുള്ളതാണ്. പക്ഷേ ഇതിൻ്റെ ലേറ്റസ്റ്റ് വന്നിട്ടില്ല. ഇത് ഈ വർഷം അവർ ഇതിൽ പ്രത്യേകിച്ച് വ്യത്യാസമൊന്നും വരുത്തിയില്ല. നമുക്ക് തുറക്കാം. Security seal for protection. ഇവിടെ പിടിക്കുക, ഇവിടെ വലിക്കുക. ഇത് രണ്ട് സീല്. ഇനിയാണ് ഫുൾ ടാബ് വരുന്നത്. ഫുൾ ടാബ് പൊട്ടിയത് ഓൾറെഡി.
പൊട്ടിട്ടൊക്കെ ഓൾറെഡി ഞാൻ പൊട്ടിച്ച്. തൊരങ്ങോട്ടാ
Design by Apple California.
എന്താ?
Design by Apple California.
വാവ്,
അങ്ങനെ എൻ്റെ പുതിയ AirPods Pro two guys, thank you.
ഇപ്പൊ കരിങ്കാളിയല്ലേ, ഇപ്പൊ ഞാൻ ഇറങ്ങും.
എനിക്ക് പെട്ടെന്ന്
ഗബ്രി, എന്റെ കയ്യിലുണ്ടായിരുന്നത് ഒരു എയർപോർട്ട്
തുറക്കാം. പോട്ട്സ്.
എയർപോർട്ട്സ്, പ്രത്യേകിച്ച് ഇതിന് പ്രോ ഒന്നുമില്ല, വെറും പോർട്സ് അതായിരുന്നു.
ആ,
വർഷങ്ങൾ കൊണ്ടുള്ളത് കൊണ്ട് തന്നെ അതിന് അത്യാവശ്യം നല്ല സൗണ്ടിന്റെ പ്രോബ്ലം ഉള്ളത് കൊണ്ട് തന്നെ, എവിടെയും കാണിച്ചില്ല, സൗണ്ടിന്റെ പ്രോബ്ലം ഉള്ളതുകൊണ്ട് തന്നെ ഗബ്രി എൻ്റെ അടുത്ത് പറയുമായിരുന്നു വെള്ളത്തിൽ പിടിച്ച് മുക്കി വെക്കാനത്, കാരണം അത്രയ്ക്ക് മോശമായിരുന്നു.
എവിടെ കാണിച്ചില്ല. ഇതാണ് പഴയ എയർപോഡ്സ് പ്രോ ഫസ്റ്റ് എഡിഷൻ എൻ്റെ കയ്യിലുള്ള.
ഇതല്ലായിരുന്നല്ലോ നിന്റെ കവറ്.
അല്ലല്ല, അത് ഇത് പപ്പയുടെ. ഇതാണ് പഴയ എയർപോഡ്സ് പ്രോ, ഇതാണ് പുതിയ എയർപോഡ്സ് പ്രോ ടു. സോ വലിയ വ്യത്യാസം, ഫോം ഫാക്ടർ വലിയ വ്യത്യാസം ഒരു മറ്റേ ലീഷോ കുറച്ചുകൂടി സൈസ് കുറഞ്ഞു.
ചെറുതാണെന്ന് തോന്നുന്നു ഇത്. ഇത് ചെറുതാ.
പിന്നെ ഇതിലൊരു സ്പീക്കർ ഉണ്ട്, അതായത് കാണാണ്ടായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ബോക്സ് കണ്ടുപിടിക്കാനായിട്ടൊക്കെ അങ്ങനത്തെ കുറച്ച്.
അതെങ്ങനാ?
അതാണ് ഇവിടെ ഒരു സ്പീക്കറൊക്കെ ഉണ്ട്. അപ്പോൾ അത് ഇതാണ്, this is the AirPods Pro two. അപ്പോൾ നമുക്കത് ഫോണിന് ഓൺ ചെയ്ത് കണക്ട് ചെയ്താലോ? ഓൺ ചെയ്യട്ടെ?
ആ
ഓണായോ?
ഹായ്, കടിച്ച അവള്.
എന്നാ പിടിച്ചോ മുതലാളി.
ഇന്ന് ഞാൻ എവിടെ പോയാലും ഇങ്ങനെ നടക്കുള്ളൂ. ആ പറയണ. ഓ ഹലോ വന്നായിരുന്നു കേട്ടോ.
അപ്പം ഇനി നമുക്ക് ഫോണൊന്ന് സെറ്റ് ചെയ്തിട്ട് ബാക്കി വിശേഷം കാണാം.
ഇതെന്റെ പഴയ ഫോൺ.
ഫുഡ് ഓർഡർ ചെയ്യാതെ
നീ എന്താ ഓർഡർ ചെയ്താൽ ഞാൻ കഴിക്കാം.
നിനക്ക് ഷെയർ ചെയ്യണോ അതോ നിനക്ക് സെപ്പറേറ്റ് വേണോ?
എനിക്ക് ഷെയർ ചെയ്താൽ മതി. ഇതെന്റെ പുതിയ ഫോൺ.
ഒരു Mediterranean Mediterranean rice rice bowl, പിന്നെ എനിക്കൊരു ആ, ഒരു ബേൺ ബാസ് ചീസ് കേക്ക്, പിന്നെ ഒരു അങ്ങനെ നമ്മൾ എൻ്റെ one of the favourite restaurants in I mean cafes in കൊച്ചിയിൽ വന്നിട്ടുള്ളതാണ് കോസ് കാഫേ, പനമ്പള്ളി നഗറിൽ തന്നെയാണ്. രണ്ട് ഫോൺ അവിടെ വെച്ചിട്ട് ചേച്ചി ഭയങ്കര സെറ്റപ്പായിട്ട് നടക്കാണ്.
എനിക്കിനി ഒരു ഫോണുണ്ട്, ബിഗ് ബോസിൽ നിന്ന് കിട്ടിയ ഫോൺ.
മൂന്ന് ഫോൺ ഒരാൾക്കാ. ഗിവ് അവേ ചെയ്യണം. Jasmine give away, give away Jasmine.
ഇത് ഇത് കാണുന്ന ഈ വ്ളോഗ് കാണുമ്പോൾ അടുത്ത സെക്കൻഡ് എനിക്ക് കോള് വരും. എവിടെ നിന്നാണെന്നറിയാവോ?
വീട്ടിൽ നിന്ന്
വീട്ടിൽ നിന്ന്. ആരായിരിക്കും എന്നറിയാമോ?
ആരാ?
എൻ്റെ അനിയൻ. താത്തി ഐഫോൺ എനിക്ക് തരുമോ? ഇതായിരിക്കും കോള്.
ഇല്ലാന്ന് പറയണം.
ആ ഇല്ല, ഞാൻ കൊടുക്കില്ല. അവൻ പത്താം ക്ലാസ്സിൽ ഫുൾ എ പ്ലസ് പഠിക്കാമെങ്കിൽ ഐഫോൺ മേടിച്ചു കൊടുക്കാൻ ഞാൻ പറഞ്ഞിട്ടുണ്ട്.
ഓക്കെ.
സോ അപ്പോൾ അത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വ്ളോഗ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എന്തായാലും നിങ്ങളിത് ഷെയർ ചെയ്യുക, കാരണം പത്ത് പേര് കണ്ടാലേ ഇതെനിക്ക് എന്തെങ്കിലും മുതലാവത്തുള്ളൂ. അപ്പോൾ അത്രയേ ഉള്ളൂ. Thank you guys, love you.